ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം ചാനലിലെ കുടുംബാംഗങ്ങളെ, ഈ ചാനലിലെ കുടുംബാംഗങ്ങളുമായി സിസ്റ്ററിന് വളരെയധികം ബന്ധമുണ്ട്. പരസ്പരം കാണുന്നില്ല, നിങ്ങൾ എന്നെ കാണുന്നുണ്ട്, പക്ഷെ സിസ്റ്ററിന് നിങ്ങളെ കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും പലരും പറയുന്ന ഈ കാലഘട്ടത്തിൽ സിസ്റ്റർ വീട്ടിൽ ഭയങ്കര അസ്വസ്ഥതകൾ, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, ഒരു വിമോചനം, വിടുതൽ കുടുംബത്തിന് ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ദുഃഖങ്ങൾ ഈ ധ്യാന ഗുരുക്കന്മാരായി ഞങ്ങൾക്കുമുണ്ട്. വലിയ വലിയ പ്രതിബന്ധങ്ങൾ, നിങ്ങളെക്കാൾ ഇരട്ടി പ്രതിബന്ധം മല പോലെ മുന്നിലെ വന്ന് നിൽക്കുകയാണ്. നമ്മൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ വചനം കൊടുത്ത് നീങ്ങുമ്പോൾ മല പോലെയാണ് പ്രതിസന്ധികൾ വന്ന് നിൽക്കണേ. തളർന്നു പോകുന്ന അവസ്ഥ, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, ഒറ്റപ്പെടുന്ന അവസ്ഥ. പക്ഷേ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നത് കൊണ്ട് ശക്തനായ യേശു ക്രിസ്തു, വിമോചകനായ യേശു ക്രിസ്തു നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വലിയ അഭിഷേകമാണ്, വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് വിമോചന പ്രാർത്ഥന ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ഇതാ നമുക്കറിയാം ലൂക്കാ 10:19, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ദുഷ്ടശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടാം. കർത്താവായ യേശുവേ, അങ്ങ് കുരിശിൽ ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യതയും കുരിശിൽ അങ്ങ് നേടിയ വിജയം, എന്നെ രക്ഷിക്കാൻ വേണ്ടി നേടിയ വിജയം ആശ്രയിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ബന്ധുമിത്രാദികളെയും എൻ്റെ ഭവനത്തെയും ഞാനായിരിക്കുന്ന ആശ്രമത്തെയും ഇതിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും എല്ലാ ദുഷ്ടപിശാചുക്കളെയും അവയുടെ പ്രവർത്തനങ്ങളെയും, ശക്തമായ പ്രവർത്തനം യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും അവിടുത്തെ നാമത്തിൽ പാദത്തിൽ അടിയറ വയ്ക്കുകയും ചെയ്യുന്നു. കർത്താവേ യേശു ക്രിസ്തുവേ, അവിടുത്തെ നീതി അനുസരിച്ച് അവയോട് പെരുമാറുക. ഞങ്ങളേവരെയും യേശുവിൻ്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറയ്ക്കണമേ. എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നും തിന്മയുടെ പീഡകളിൽ നിന്നും വെറുപ്പിൻ്റെ മേഖലകളിൽ നിന്നും ശത്രുവിൻ്റെ കെണിയിൽ നിന്നും അങ്ങനെ നമുക്ക് പ്രാർത്ഥിച്ച് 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 വിമോചന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. സിസ്റ്റർ പറയുന്നതെല്ലാം സിസ്റ്ററുടെ കുടുംബാംഗങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ബൈബിൾ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഒരുമിച്ച് വട്ടത്തിൽ നിന്ന് ബൈബിൾ വായിക്കണം. ഓരോരുത്തർക്കും ബൈബിൾ ഉണ്ടായിരിക്കണം. ഓരോരുത്തരുടെ കയ്യിലും ചെറിയ കുരിശുണ്ടായിരിക്കണം. ജപമാല സ്വന്തമായിട്ടുണ്ടായിരിക്കണം. രാവിലെ എന്നും പള്ളിയിൽ പോകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ കൊച്ചു കൊച്ചു വീഡിയോകളിലൂടെ സിസ്റ്റർ നിങ്ങൾക്ക് തരുന്നുണ്ട്. പരിശുദ്ധാത്മാവാണ് തരുന്നത്. യാതൊരു ഒരുക്കമോ യാതൊന്നുമില്ല ഇതിൻ്റെ പിന്നിൽ. സിസ്റ്റർ മൊബൈലും പരിശുദ്ധാത്മാവും മാത്രമായിട്ട് ചെയ്യുന്ന ഒരു ശുശ്രൂഷ. കോൺവെൻറ്റിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെയുള്ള ഓരോ ചെടികൾ സിസ്റ്ററിനെ മാടി വിളിക്കുന്നത് പോലെ അങ്ങനെ ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അല്ലാതെ ഇതൊരു സ്റ്റുഡിയോ യാതൊരാളും സിസ്റ്ററുടെ അടുത്തില്ല സഹായിക്കാൻ. പരിശുദ്ധാത്മാവ് മാത്രം മാത്രം, അത് മാത്രം മതി. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഒഴിവ് ദിവസങ്ങളിൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.